കൂട്ടുകാരെ, സുഗമോദേവിയിൽ ഇനി മുട്ടൻ ട്വിസ്റ്റ്. അതേ, നമ്മുടെ ദേവിക്ക് ഒരു മുട്ടൻ പണി. നമ്മുടെ കാർത്തികേയൻ ഇറങ്ങുന്നു. നമ്മുടെ പ്രഭാവതിക്ക് കരുത്ത് കൂട്ടി നമ്മുടെ കാർത്തികേയൻ. ഇനി നമ്മുടെ പ്രഭാവതിയും കാർത്തികേയൻ ഒറ്റക്കെട്ടായിരിക്കും. നമ്മുടെ ദേവിയെ ചന്ദ്രോത്ത് നിന്നും പടിയിറക്കാനും കാർത്തികേയൻ്റെ ഒപ്പം പറഞ്ഞു വിടാനായിരിക്കും നമ്മുടെ പ്രഭാവതിയുടെ മുട്ടൻ ലക്ഷ്യം. അങ്ങനെ നമ്മുടെ കാർത്തികേയൻ കുറേ നാൾക്ക് ശേഷം ജയിലിൽ നിന്നും ആ ഒരു പക എരിഞ്ഞടങ്ങാതെ ഇങ്ങനെ കത്തി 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 പതിന്മടക്ക് ആ ഒരു പക വളർത്തിയെടുത്താണ് നമ്മുടെ കാർത്തികേയൻ ജയിലിൽ നിന്നും ഇറങ്ങുന്നത്. അപ്പൊ എന്തായാലും നന്ദനയും ദേവിയും ഒരുമിച്ച് ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് തന്നെയാണ്. ആരെങ്കിലും കൊന്നിട്ടായാലും ശരി താൻ അതിന് അനുവദിക്കില്ല എന്ന് തന്നെ ഉറച്ച ഒരു തീരുമാനത്തോടു കൂടിയാണ് നമ്മുടെ കാർത്തികേയൻ പുറത്തിറങ്ങുന്നത്. ഇത് നമ്മുടെ പ്രഭാവതിക്ക് ഒരു കിടിലൻ തുറുപ്പ് ചീട്ട് തന്നെയായിരിക്കും അല്ലേ? നമ്മുടെ ദേവിയെ തുരത്താൻ പ്രഭാവതി ഇങ്ങനെ വഴികളായി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തായാലും മീരയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി. മീര ഇതറിഞ്ഞ ഒരു ഭൂകമ്പമൊന്നും ഉണ്ടാക്കാതെ മീര അങ്ങോട്ട് പോയി. അപ്പൊ ഇനി അടുത്തത് ആരായിരിക്കും തനിക്ക് കൂട്ടുന്നത് ചിന്തിച്ച് നിൽക്കുമ്പോഴാണ് നമ്മുടെ കാർത്തികേയൻ ഇറങ്ങുന്നത്. അപ്പൊ ഉറപ്പായിട്ടും നമ്മുടെ പ്രഭാവതി കാർത്തികേയനെ കൂട്ടുപിടിക്കും നമ്മുടെ ദേവിയെ തുരത്താൻ വേണ്ടി. അപ്പൊ ഒരു കിടിലൻ ഒരു യുദ്ധം എപ്പിസോഡ് തന്നെ ആയിരിക്കും. നമ്മുടെ സിദ്ധാർത്ഥനും നന്ദനും മുരളിക്കൊക്കെ നമ്മുടെ ദേവിയെ കാർത്തികേയനിൽ നിന്നും രക്ഷിക്കാൻ സാധിക്കുമോ? കണ്ടു തന്നെ അറിയണം കൂട്ടുകാരെ. ഒരു എന്താ പറയുക വമ്പൻ ട്വിസ്റ്റ് തന്നെയായിരിക്കും നമ്മുടെ സുഗമോദേവിയിൽ ഇനി വരാൻ പോകുന്നത്. ഒരു കൊടുങ്കാറ്റടിക്കുന്നത് പോലത്തെ ഒരു എപ്പിസോഡായിരിക്കും നമ്മുടെ കാർത്തികേയൻ ഇറങ്ങുമ്പോഴുള്ള ഉണ്ടാവുന്ന ഒരു ഫീല്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.